ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉലുവയില കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. ഉലുവയില ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയെടുക്കാം. വെള്ളം കളയാനായിട്ട് കണ്ണാപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉരുളൻകിഴങ്ങ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി ജീരകം ഇട്ട് കൊടുക്കാം. സവാള ചെറുതായി അരിഞ്ഞത്, ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി. അല്പസമയം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. ഉരുളൻകിഴങ്ങ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളക്, ഒരു തക്കാളിക്ക അരിഞ്ഞത്, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, കായം എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മുടെ ഉലുവയില ഇട്ട് കൊടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കരുത്. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് സമയം കൂടെ വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കരുത്, തുറന്നു തന്നെ വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ആരോഗ്യത്തിന് വളരെയേറെ പോഷകമുള്ള ഇലയാണ് ഉലുവയില. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒട്ടും കയ്പില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. കുട്ടികൾക്കും വളരെയേറെ ഇഷ്ടപ്പെടും. നമ്മുടെ ഉലുവയില കൊണ്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനും നല്ലൊരു കറിയാണ് ഇത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.